റോബിൻ ആരതി ബന്ധത്തിൽ വിള്ളൽ. ഇരുവരും പിരിഞ്ഞെന്ന വാർത്ത കമന്റിലൂടെ ആരതി തന്നെ പങ്കുവച്ചു. മലയാളം ബിഗ് ബോസിലൂടെ വലിയ ആരാധകരെ സമ്പാദിച്ച വ്യക്തിയാണ് റോബിൻ. റോബിൻ ഉണ്ടാക്കിയ തരംഗം മറ്റൊരു വ്യക്തിയും ഉണ്ടാക്കിയിട്ടില്ലെന്ന് വേണം പറയാൻ. ബിഗ് ബോസിലെത്തി ദിൽഷയുമായുള്ള കോംബോ വൻ ഹിറ്റായെങ്കിലും പുറത്തിറങ്ങി റോബിൻ മറ്റൊരു പാർട്ട്ണറെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ആരതി പൊടിയുമായുള്ള റോബിന്റെ റിലേഷൻ വലിയ ഹൈ ഹൈപ്പാണ് ആരതിക്കും നൽകിയത്. ഒരു വർഷം മുമ്പ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. ജൂൺ ഇരുപത്തി ആറിന് വിവാഹമുണ്ടാകുമെന്ന് റോബിൻ അനൗൺസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആ ബന്ധത്തിന്റെ വിള്ളലുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ആരതി റോബിനെ അൺഫോളോ ചെയ്യുകയും അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ റോബിന് വേറെ പല റിലേഷൻസ് ഉണ്ടെന്നും വിവാഹം ചെയ്യാൻ പോകുന്ന തന്റെ സുഹൃത്തിനോട് ക്രഷ് തോന്നി എന്ന് പറഞ്ഞതും തെറ്റല്ലേ എന്നും ചോദിച്ചാണ് ആരതി എത്തിയിരിക്കുന്നത്. ഒപ്പം മനസ്സ് നല്ലതാണെങ്കിൽ മറ്റുള്ളവരുടെ യഥാർത്ഥ മുഖം ദൈവം കാണിച്ചു തരുമെന്ന് ആരതി പങ്കുവച്ചു. റോബിനുമായി പിരിഞ്ഞെന്ന വാർത്തകൾ സ്ഥിരീകരിക്കുന്നത് പോലെയാണ് ആരതിയുടെ പ്രതികരണം.